ലോക്സഭാ ഇലക്ഷന്റെ കനത്ത പോളിംഗ് പോലെ തന്നെയായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ആഴ്ചത്തെ അവസാന ദിവസം വോട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. എന്തൊക്കെയാണ് അവസാന ദിവസം വോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ വലിയ വാശിയേറിയ പോരാട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഉച്ചവരെ വോട്ടിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്ന സിബിനെ ഉച്ചയ്ക്ക് ശേഷം ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയെങ്കിലും വോട്ടിൽ വലിയൊരു മാറ്റങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും വലിയ പ്രമുഖരെല്ലാം തന്നെ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചിലരൊക്കെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വെള്ളിയാഴ്ച രാത്രി 9:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയമായിട്ടുള്ള കാഴ്ച തന്റെ ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാനോ അല്ലെങ്കിൽ നേടിയെടുക്കാനോ സാധിച്ചിട്ടെന്നുള്ളതാണ്. ജിൻഡോ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 2,86,336 എന്ന് പറയുന്ന റെക്കോർഡ് വോട്ടിലോട്ട് കുതിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അഭിഷേക് ശ്രീകുമാറിന് നല്ല വോട്ടൊക്കെ നേടാനും ഒരുപക്ഷെ ജിന്റോയെ അട്ടിമറിക്കേണ്ട സാധ്യത കാണുന്നുണ്ട്. 1,81,873 വോട്ടായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയാണ് ഒരുപാട് നെഗറ്റീവ് വന്നെങ്കിലും ജാസ്മിന്റെ വോട്ടിന് കുറവുകളൊന്നുമില്ല. 2,74,794 വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ നാലാം സ്ഥാനത്ത് അർജുൻ നേരിയ തോതിലൊന്ന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഒരുപക്ഷെ അട്ടിമറികൾ സംഭവിക്കാം. 2,72,137 വോട്ടുമായിട്ട് നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് 2 മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന സായിയുടെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് സീക്രട്ട് ഏജന്റിന്റെ ഫാൻസ് ഉണ്ടെന്ന് വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. 2,62,248 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക നമ്മുടെ ജനപ്രിയ താരം അപ്സര ചേച്ചി തന്നെയാണ്. എന്തൊക്കെയാണ് കുടുംബ പ്രേക്ഷകർ അപ്സരനെ വിട്ടുകളഞ്ഞിട്ടില്ലെന്ന് വേണം ഉറപ്പിക്കാൻ. 2,66,759 വോട്ടുമായിട്ട് അവസാന മണിക്കൂറിൽ അപ്സര ചേച്ചി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നോറയാണ്. എന്തൊക്കെയാണ് ചിവിട് നോറെ ആരും തന്നെ പുറത്താക്കാൻ ഉറപ്പിച്ചിട്ടില്ലെന്ന് ഒന്നുകൂടി ഉറപ്പിക്കുന്ന വോട്ടിങ്ങാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. 2,59,214 വോട്ടുമായിട്ട് നമുക്ക് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് സോറി എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ അഭിഷേകിനെ കടന്നാക്രമിച്ചാണ് അൻസിബ എട്ടാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നത്. 2,56,317 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് അഭിഷേക് കെ ജയദേവാണ്. വളരെ ഡേഞ്ചർ സോണിൽ തന്നെയാണ്, ഒരുപക്ഷെ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. 2,55,892 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക കോമണറായിട്ട് എത്തിയ നന്ദനെ തന്നെയാണ്. നന്ദന വലിയൊരു വോട്ടിംഗ് പരാജയം തന്നെ അല്ലെങ്കിൽ വോട്ടിംഗ് തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 2,46,538 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു കോമണറായിട്ട് വന്ന കണ്ടസ്റ്റന്റിനെയാണ് കാണാൻ സാധിക്കുക. മറ്റാരുമില്ല, റസ്മിനെ തന്നെയാണ്. റസ്മിൻ ബായിക്ക് 2,43,031 വോട്ട് മാത്രമാണ് നേടിയെടുക്കാൻ സാധിച്ചത്. റസ്മിൻ അതോടൊപ്പം നന്ദന തുടങ്ങിയവർ തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ അട്ടിമറികൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന്റെ പുറത്താകുന്നത്, ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.